ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മാസം 1600 രൂപ വീതം നൽകുന്ന ക്ഷേമ പെൻഷനുകൾ മെയ് മാസം ഉൾപ്പെടെ 6 മാസത്തെ കുടിശ്ശികയാണ്. അതുപോലെ മെയ് 31-ന് 15,000-ത്തോളം സർക്കാർ ജീവനക്കാരാണ് വിരമിക്കുന്നത്. ഇതെല്ലാം നൽകുവാൻ പണമില്ലാത്ത സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി വായ്പയെടുത്ത് ഇക്കാര്യങ്ങൾക്ക് ചിലവഴിക്കാൻ ശ്രമിച്ചു വരികയായിരുന്നു. വായ്പയെടുക്കാൻ കേന്ദ്രത്തിൽ നിന്നുള്ള വായ്പാ അനുമതിയും കാത്തിരിക്കുന്ന സർക്കാരിന് ഇന്നലെയാണ് ആശ്വാസ വാർത്ത എത്തിയത്. സംസ്ഥാന സർക്കാരിന് ഈ വർഷം 18,253 കോടി രൂപ കൂടി കടമെടുക്കാൻ ഈ വർഷം ഇതുവരെ കടമെടുത്ത 3000 കോടി രൂപയ്ക്ക് പുറമേയാണിത്. ഇതോടെ കടമെടുപ്പിന് അനുമതി കിട്ടിയ ആകെ തുക 21,253 കോടി രൂപയായി. ഈ വർഷമാകെ 37,512 കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ കഴിയുന്നതെന്ന് ഏപ്രിൽ ആദ്യ വാരം തന്നെ കേന്ദ്രം അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അനുമതി നൽകിയത് അതിനേക്കാൾ 16,253 കോടി കുറച്ചുള്ള തുകയായതിനാൽ വ്യക്തത തേടി സംസ്ഥാനം കത്തയക്കും. ഡിസംബർ വരെ നിശ്ചിത തുക അനുവദിച്ച ശേഷം അവസാനത്തെ 3 മാസത്തേക്ക് ബാക്കിയുള്ള തുക മറ്റു വെട്ടിക്കുറവുകൾക്ക് ശേഷം അനുവദിക്കുന്ന പതിവുണ്ട്. അതിനാൽ ഡിസംബർ വരെയാണോ മാർച്ച് വരെയാണോ 21,253 കോടി രൂപ കടമെടുക്കാൻ കഴിയുക എന്ന് കേന്ദ്രത്തോട് വ്യക്തത തേടാനാണ് സംസ്ഥാനത്തിന്റെ തീരുമാനം. കടമെടുപ്പിന് അനുമതി തേടി 2 വട്ടം സംസ്ഥാന സർക്കാർ കത്തയച്ചതിനു പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ അറിയിപ്പ് വന്നത്. ഇതിനു പിന്നാലെ ഈ മാസം 28-ന് 3500 കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കി സമാഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. 12 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ 2000 കോടി രൂപയും 31 വർഷത്തേക്ക് 1500 കോടി രൂപയുമാണ് കടമെടുക്കുക. ഓരോ പാദത്തിലും കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേകം അനുമതി നൽകിയാൽ മാത്രമേ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് സാധ്യമാകൂ. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ 44,528 കോടിയാണ് ഈ വർഷം സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ തുകയാണ് ബജറ്റിൽ കടമെടുപ്പ് വരവായി ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ നിന്ന് 7,016 കോടി രൂപ കുറച്ചാണ് കേന്ദ്രം നിശ്ചയിച്ചത്. ഇതിനു പുറമെ 12,000 കോടി രൂപയെങ്കിലും കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പാ ഇനത്തിലും പ്രൊവിഡന്റ് ഫണ്ട് നിക്ഷേപ ഇനത്തിലും വെട്ടിക്കുറയ്ക്കാനാണ് സാധ്യത. സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ വിരമിക്കുന്നതിനാൽ ഈ മാസവും അടുത്ത മാസവുമായി ആനുകൂല്യങ്ങൾ നൽകാൻ 7,500 കോടിയോളം രൂപയാണ് സർക്കാരിന് ആവശ്യമുള്ളത്. ഇതിനായി എങ്ങനെ പണം കണ്ടെത്തുമെന്നുള്ള ആശങ്കയ്ക്കിടെയാണ് കേന്ദ്ര അനുമതി എത്തിയത്. 15,000-ത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. കടമെടുക്കുന്ന തുകയിൽ ഒരു പങ്ക് ക്ഷേമ പെൻഷൻ വിതരണത്തിനും ഉപയോഗിക്കും. 18,253 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര അനുമതി ലഭിച്ചതോടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ബുധനാഴ്ച വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്.